അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കുണ്ടാകുന്ന ഷർറുകൾ, പ്രയാസങ്ങൾ, തടസ്സങ്ങൾ, അതുപോലെ തന്നെ പ്രത്യേകിച്ച് ശൈത്വാനിയത്തിന്റെ ഷർറുകൾ, സിഹ്റുകൾ, നാപ്പോറുകൾ, കണ്ണേറുകൾ, ചെറിയ മക്കൾക്കൊക്കെ ഉണ്ടാകുന്ന ശൈത്വാനിയത്തിന്റെ ഷർറുകൾ. ചില മക്കളൊക്കെ വല്ലാത്ത കരച്ചിലായിരിക്കും, ഒരുപാട് സമയം കരയും. എന്താണ് അസുഖം അല്ലെങ്കിൽ എന്തിനാണ് എന്ന് നമുക്ക് അറിയാൻ പോലും കഴിയൂല. ഇങ്ങനെ ഇതൊക്കെ വലിയ ശൈത്താനിയത്തിന്റെ ഷർറാണ്. ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ, പ്രത്യേകിച്ച് ഒരു വഴിയിലൂടെ നമ്മൾ യാത്ര പോവുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന ഭയം, ഒരു എന്താണ് ഒരു പ്രയാസം, തടസ്സങ്ങൾ. ഒറ്റയ്ക്ക് യാത്ര പോവുകയാണെങ്കിൽ, ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് യാത്ര പോവുകയാണെങ്കിൽ നാല് ഭാഗത്ത് നിന്നും ശൈത്താൻ ലാനത്തുല്ലാഹി അലൈഹി നമ്മളെ പിന്തുടരും. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഒറ്റയ്ക്ക് യാത്ര പോവുകയാണെങ്കിൽ ശൈത്താന്റെ ഷർറുണ്ടായിരിക്കും. അതുകൊണ്ട് ഇതിൽ നിന്നൊക്കെ വലിയ പ്രൊട്ടക്ഷൻ, നമുക്കൊരു കാവൽ ലഭിക്കാൻ ഹബീബായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിക്ർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഞാൻ മുമ്പൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധമായിരിക്കുന്ന ഹദ്ദാദ്, ഹദ്ദാദിൽ അഞ്ചാമത്തെ ദിക്ർ സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലം. ഈ സ്വലാത്ത് കഴിഞ്ഞാൽ ഹദ്ദാദിലെ ആറാമത്തെ ദിക്ർ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അല്ലാഹുവേ, നിന്റെ പരിപൂർണമായ ഇസ്മിനെ കൊണ്ട് ഞാൻ എല്ലാവിധ ശർറുകളെ തൊട്ടും കാവൽ ചോദിക്കുന്നു റബ്ബേ എന്ന പരിശുദ്ധമായിരിക്കുന്ന ദിക്ർ. ഇത് ഈ ദിക്ർ നിങ്ങൾ രാവിലെ മൂന്ന് പ്രാവശ്യവും വൈകുന്നേരം മൂന്ന് പ്രാവശ്യവും ചൊല്ലിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള എല്ലാ തടസ്സങ്ങളെ തൊട്ടും ബുദ്ധിമുട്ടെ തൊട്ടൊക്കെ വലിയ പ്രൊട്ടക്ഷനായിരിക്കും, നമുക്ക് വലിയ കാവൽ ലഭിക്കും. അതുകൊണ്ട് നമ്മളെല്ലാവരും ഈ ദിക്ർ പതിവാക്കണം. ഒരു വഴിയിലൂടെ യാത്ര പോവുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഈ ദിക്റൊക്കെ ചൊല്ലിയേക്കാണെങ്കിൽ ഒറ്റയ്ക്ക് യാത്ര പോകുന്നവർ പ്രത്യേകിച്ച് ഒന്നും ഭയക്കേണ്ടി വരികയില്ല. പ്രത്യേകിച്ച് ശൈത്താന്റെ ശർറ് അവൻ പേടിക്കേണ്ടി വരികയില്ല, വലിയ കാവൽ ലഭിക്കും. ഇതിന്റെ ശേഷമുള്ള ദിക്റും കൂടെ ഒന്നിച്ച് ചൊല്ലലാണ് ഏറ്റവും അഫ്ളല്. ഏഴാമത്തെ ദിക്റാണ് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഈ ദിക്റിനെ കുറിച്ച് മുമ്പൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് ദിക്റും ഒന്നിച്ച് ചെല്ലലാണ് ഏറ്റവും അഫ്ളല്. ഏതായിരുന്നാലും ഈ ദിക്ർ നിങ്ങൾ പ്രത്യേകിച്ച് ജീവിതത്തിൽ പകർത്തുകയും നമുക്കിത് വലിയ കാവലായിരിക്കും ശൈത്താന്റെ എല്ലാവിധ ഷർറുകളെ തൊട്ട്. പ്രത്യേകിച്ച് ചെറിയ മക്കൾക്കൊക്കെ, സ്ത്രീകൾക്കൊക്കെ ഒരു വഴിയിലൂടെയൊക്കെ യാത്ര പോകുമ്പോഴും ഒറ്റയ്ക്ക് രാത്രി കിടന്നുറങ്ങുമ്പോഴൊക്കെ ഈ ദിക്ർ ചൊല്ലിയേക്കാണെങ്കിൽ ശൈത്താന്റെ ഷർറ് നമുക്കുണ്ടാവുകയില്ല, വലിയ കാവൽ ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള ഇൽമിനെ പഠിക്കാനും മനസ്സിലാക്കാനും ഇതൊക്കെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. നമ്മൾ ഇൽമ പഠിച്ചേക്കാണെങ്കിൽ അത് മറ്റൊരാൾക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തേക്കാണെങ്കിൽ അവരും കൂടെ ചെയ്യുകയാണെങ്കിൽ അതേ അതിന് സമാനമായ കൂലി അള്ളാഹു നമുക്കും നൽകും എന്നാണല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും പരിശുദ്ധമായിരിക്കുന്ന ഇൽമിനെ അറിയിച്ചു കൊടുക്കുക, നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു നാഫിയായ ഇൽമ പഠിക്കാനും അതനുസരിച്ച് അമൽ ചെയ്യാനും എല്ലാവർക്കും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആയുസ്സിലും ആരോഗ്യത്തിലും കുടുംബത്തിലും അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രത്യേകിച്ച് ദുആ കൊണ്ട് വസിയ്യത്തിനെ പറഞ്ഞു കൊടുക്കുക. എല്ലാവർക്കും എല്ലാവർക്കും അള്ളാഹു വലിയ ഖൈറും ബറക്കത്തും ചൊരിഞ്ഞു നൽകട്ടെ.
മരിക്കുന്ന സമയത്ത് പരിപൂർണ ഈമാൻ ചൊല്ലി മരിക്കുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളിൽ നമ്മളെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.